Hi friends, welcome to Tuttu's kitchen. ദാ ഇന്നത്തെ റെസിപ്പി ഒരു ദിൽഖുഷിന്റെ ആണ് കേട്ടോ. നമ്മുടെ തേങ്ങാ ബണ്ണെന്ന് പറയത്തില്ലേ, അതാണ് സംഭവം. ഇവിടെ കിട്ടില്ല. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നി, കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്തതാ. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോണേ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന 4 മണിക്ക് ചായക്കൂടൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് ആദ്യം ഞാൻ അര കപ്പ് ഇളം ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇളം ചൂടുള്ള പാലെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈസ്റ്റ് പെട്ടെന്നൊന്ന് ഇതാക്കി പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ഇതാ നമ്മളുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. ചിലർ ഇതിൽ മുട്ട ചേർക്കാറുണ്ട്, ഞാൻ മുട്ട ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അര കപ്പ് പാലിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിൽ തന്നെ അതേ അളവിൽ തന്നെ ബേക്കിംഗ് പൗഡറില്ലേ, അതും കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ദിൽഖുഷ് എന്നൊക്കെ പറയുന്ന സംഭവം നമ്മുടെ നാട്ടിൽ ഇവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഇവിടെ അങ്ങനെ വാങ്ങിച്ചിട്ടില്ല, കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ വിചാരിക്കുക ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന്, പക്ഷേ ഇന്നാണ് എനിക്ക് പറ്റിയത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നു. ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങാ ബണ്ണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണല്ലേ. ചിലരിതിനകത്ത് കളറൊക്കെ ആഡ് ചെയ്യാറുണ്ട്. ഞാൻ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് കാരണം കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ആ ഇട്ടത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം 2 കപ്പ് മൈദാപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അരക്കപ്പ് ഇളം ചൂടുള്ള പാലിന് 2 കപ്പ് മൈദാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ പാല് ഉപയോഗിച്ച് തന്നെയാണ് ഇത് കുഴയ്ക്കുന്നത്. അത് കുറേശ്ശെ പാല് ചേർത്തിട്ട് ഇപ്പോൾ ഇനി ഒരു നമ്മളുടെ നെയ്യില്ലേ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ അങ്ങോട്ട് കുഴച്ചെടുത്തോളൂ കേട്ടോ. കുറേശ്ശെ വെള്ളമല്ല ഞാൻ ചേർത്തത്. അരക്കപ്പ് പാല് ഞാൻ ആദ്യമേ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, പിന്നീട് അരക്കപ്പ് കൂടി ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിലൊന്ന് കുഴച്ച് വെച്ചോളൂ കേട്ടോ. കുഴച്ച് വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ സംഭവം പൊങ്ങി വരും കേട്ടോ. ഇപ്പോൾ ദാ നല്ല രീതിയിലൊന്ന് സെറ്റായി വരുന്നുണ്ട്. കയ്യിലൊക്കെ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ അല്പം ഓയിൽ കയ്യിൽ തടവിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം മാവാക്കി എടുക്കാൻ. ഓക്കെ, അപ്പോൾ അതങ്ങോട്ട് കുഴച്ചിട്ട് അത് അവിടെ ഇരിക്കട്ടെ. അവിടെ ഇരുന്നൊരു 10-20 മിനിറ്റോളം ആകുമ്പോഴേക്കും ഇതൊന്ന് പൊന്തി വരും കേട്ടോ. അപ്പോഴാണ് നമുക്കിനി ബാക്കി പണിയുള്ളത്. അപ്പോൾ അതെല്ലാം ആയി വന്നിട്ടുണ്ട്. ഇനി അത് 2 പോർഷനായിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഒരു 2 പാർട്ടാക്കി മാറ്റിയതിന് ശേഷം രണ്ട് രണ്ട് ഓരോരോ ബോളുകളാക്കി കേട്ടോ. ഇനി അത് ചെയ്യേണ്ടത്, നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ അത്ര തിന്നായിട്ടൊന്നും പരത്തരുത്, ഒരു കട്ടിക്ക് പരത്തണം കേട്ടോ. അപ്പോൾ അതാ ഞാനീ പറയുന്ന പോലെ രണ്ടും രണ്ടായിട്ട് രണ്ട്, അത് നമ്മളിപ്പോൾ ഏത് പാനിലാണോ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പാനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു അളവ് കണക്കാക്കി നമ്മളത് പരത്തിക്കോളൂ കേട്ടോ. പാനിൽ അല്പം നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു ലെയർ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനുള്ള ഒരു ഫില്ലിങ് നമുക്ക് തയ്യാറാക്കണം. ഫില്ലിങ്ങിനുള്ള വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കോക്കനട്ടാണ് എടുക്കുന്നതെങ്കിൽ, അതായത് തേങ്ങയാണ് എടുക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ദാ ഞാൻ കിസ്മിസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാഷ്നട്ടാണ്, അതായത് നമ്മളുടെ കശുവണ്ടി, അതൊരു 20 എണ്ണം ഞാനൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേർത്തിരിക്കുന്നത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ഇത് പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും, അതാണ് ചേർത്തത്. പിന്നെ ടൂട്ടി ഫ്രൂട്ടി ചേർത്തിട്ടുണ്ട് ഒരു 1/4 കപ്പ്. പിന്നെ 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര. ഇത്രയും ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നീട് ഏലക്ക വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ ഏലക്ക ചേർത്തിട്ടില്ല. അതിന് പകരം ഞാൻ ചേർത്തത് വാനില എസൻസ് ആണ്. ഇപ്പോൾ ദാ ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ നെയ്യും കുറച്ച് വാനില എസൻസിൻ്റെ ഡ്രോപ്പും കൂടി ഞാൻ ഇടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കിത് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഏലക്ക ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏലക്കയല്ല ചേർത്തത്, വാനിലയുടെ എസൻസാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഡ്രോപ്പ് അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഉള്ള ഏകദേശം റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഞാനിത് മൊത്തം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നിയിരുന്നത് മൊത്തം അത് ഫില്ല് ചെയ്യാൻ എടുക്കേണ്ടതായിരുന്നു. ഞാൻ കുറച്ച് ഇപ്പം നമ്മൾ വെച്ചപ്പോൾ അത് കൂടുതലായിട്ട് എനിക്ക് തോന്നി. പക്ഷേ അത് പൊങ്ങി വന്നപ്പോഴത്തേക്ക് അത് കുറവായിട്ടാണ് തോന്നിയത്. അപ്പോൾ നിങ്ങളത് കഴിവതും നമ്മൾ ആ മിക്സ് ചെയ്തത് മൊത്തം നിങ്ങളത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു ലെയറിൻ്റെ മുകളിലേക്ക് നമ്മളുടെ ആ ഫില്ലിംഗ് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനിയും ചെയ്യേണ്ടത് നമ്മൾ അടുത്ത ലെയറില്ലേ, പരത്തി വെച്ചിരിക്കുന്ന അടുത്ത ലെയർ വളരെ സിമ്പിളാണ് കേട്ടോ. അധികം പണിയൊന്നുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഈ മിക്സിങ്ങിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ആ എഡ്ജസ് ഒക്കെ ഒന്ന് ജോയിൻ ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചോണം, അല്ലെങ്കിൽ അതങ്ങ് പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ബാക്കിയുള്ള എല്ലാ സംഭവവും ഈസിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ ഈസി ആയിട്ട്. ഞാൻ പറഞ്ഞില്ല, അടുത്ത ലെയർ കൂടി ഞാനൊന്ന് പരത്തി അതിന് മുകളിലേക്ക് ഇനി ഒന്ന് വെച്ച് കൊടുക്കണ്ടായോ. അപ്പോൾ ഇതാ അതുകൂടി ഒന്ന് പരത്തുകയാണ്. അധികം അങ്ങോട്ട് കട്ടി കുറയ്ക്കരുത്, ഒരു പരുവത്തിൽ നിൽക്കണം. എന്താ എന്നിട്ട് ആ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അല്പം കയ്യിൽ വെള്ളം എടുത്തിട്ട് വേണമെങ്കിൽ ഒട്ടിക്കുക കേട്ടോ. സൈഡൊക്കെ ഒന്ന് ഇതാ ജോയിൻ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. സൈഡൊക്കെ വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാകില്ല. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇച്ചിരി പാലില്ലേ, പാലാണൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ചിലവരിൻ്റെ അകത്ത് എഗ് വൈറ്റ് ബ്രഷ് ചെയ്യാറുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഞാൻ കുറച്ച് നേരം വെക്കുന്നുണ്ട്. 20 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കൊന്ന് പൊന്തി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ സൈഡൊക്കെ ഞാൻ ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, അത് പൊട്ടിപ്പോവും പൊട്ടിപ്പോവും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അത് അങ്ങനെയൊന്നും പൊട്ടിയില്ല, പക്ഷെ തിരിച്ചിട്ട സമയത്തൊന്ന് ജോയിൻറ്റ് സൈഡൊന്ന് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പാൻ ചൂടായി. 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ദാ നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പാൻ ചൂടായി, അതിന് മുകളിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് മതി കേട്ടോ. ഒരുപാടങ്ങ് ബ്രൗൺ ആക്കാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് ആയിക്കോട്ടെ കേട്ടോ. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി അത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് ആ പാനിൽ കുറച്ച് നെയ്യും കൂടി ഒന്ന് തടവിയതിന്, അല്ലെങ്കിൽ ബട്ടർ ഒന്ന് തടവിയതിന് ശേഷം അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അതിൽ തന്നെ കുറച്ച് നെയ്യ് കൂടി ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ടത് തിരിച്ചിടുക. വീണ്ടും 10 മിനിറ്റ്, 10 മിനിറ്റ്, മൊത്തത്തിൽ 20 മിനിറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കൂടുതലായിട്ടങ്ങ് ഡാർക്ക് ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 20 മിനിറ്റ് വെച്ച് കൊടുത്തോളൂ, അല്ലെങ്കിൽ സോറി 15 മിനിറ്റ് വെച്ച് കൊടുത്തോളൂ. 15 മിനിറ്റ് ആകുമ്പോൾ ഒത്തിരി അങ്ങ് ബ്രൗൺ ആയി പോവും, അങ്ങ് മുകളിലങ്ങ് ഭയങ്കര കട്ടിയായി പോവും. അപ്പോൾ അത്രയും വേണ്ട, 10 മിനിറ്റ് വെച്ച് മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, തേങ്ങാ ബണ്ണൊക്കെ ഇവിടെ റെഡി, ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇട്ടപ്പോഴത്തേക്ക് സൈഡ് കുറച്ചൊന്ന് വിട്ടിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ. അപ്പോൾ നല്ല സോഫ്റ്റാണ്, നല്ല എന്താ പറയുക അടിപൊളി ടേസ്റ്റും ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതപ്പോൾ ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതെല്ലാം എടുത്ത് ഞാൻ കട്ട് ചെയ്തു. എനിക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല വീഡിയോ എടുത്ത സമയത്ത്. ദാ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, thank you for watching.